The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ ഗാന്ധിയെ BJP വല്ലാതെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. ഒരു പാർലമെന്റേറിയനിൽ നിന്ന് പ്രതിപക്ഷ നേതാവിലേക്കുള്ള രാഹുൽ ഗാന്ധിയുടെ വളർച്ച അധികം വൈകാതെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തി നിൽക്കുമോ എന്ന ആശങ്ക BJPയിൽ കാലങ്ങളായി ഉണ്ട് എന്നത് പരമമായ സത്യമാണ്. അതിനുള്ള ഏറ്റവും വലിയ തെളിവായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 400 സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP ഘടകകക്ഷികളുടെ പോലും ഒരു തരത്തിലുള്ള സഹായവുമില്ലാതെ അധികാരത്തിലേറുമെന്നായിരുന്നു modi യുടെയും അമിത്ഷായുടെയും ഒക്കെ അമിത പ്രതീക്ഷ. അവരുടെ പ്രചാരണ മുദ്രാവാക്യങ്ങൾ പോലും അങ്ങനെയായിരുന്നു, 400 സീറ്റ് നേടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന്. പക്ഷേ കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതെ BJPയെ മൂലയ്ക്കൊതുക്കാൻ അല്ലെങ്കിൽ ഘടകകക്ഷികളുടെ ഔദാര്യമില്ലാതെ ഭരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് BJPയെ എത്തിക്കാൻ രാഹുൽ ഗാന്ധിക്കും പ്രതിപക്ഷ ഐക്യത്തിനും സാധിച്ചു. അതിനുശേഷം ഇങ്ങോട്ട് രാഹുൽ ഗാന്ധിക്ക് നേരെ വീണ്ടും വീണ്ടും BJP കേന്ദ്രങ്ങളിൽ നിന്ന് പല വിധത്തിലുള്ള കടന്നാക്രമണങ്ങളും ഉണ്ടായി. ആ BJP ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം നിഷേധിക്കാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് BJPയുടെ പ്രധാനപ്പെട്ട മുതിർന്ന നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി കോടതിയിൽ ഒരു ഹർജി കൊടുത്തത്. ആ ഹർജിയിൽ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാണ്. ആഭ്യന്തര മന്ത്രാലയത്തോട് കോടതി റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ആഭ്യന്തര മന്ത്രാലയം ഇതിന്മേൽ റിപ്പോർട്ട് കൊടുത്താൽ തുടർ നടപടികൾ കോടതിയിലുണ്ടാകും. രാഹുൽ ഗാന്ധി ഒരു ബ്രിട്ടീഷ് പൗരനാണെന്നും അതുകൊണ്ട് ഇന്ത്യൻ പൗരത്വം നിലനിൽക്കില്ല എന്നുമാണ് സുബ്രഹ്മണ്യൻ സ്വാമി കോടതിയെ സമീപിച്ച് നൽകിയ ഹർജിയിൽ പറഞ്ഞത്. രാഹുൽ ഗാന്ധി ബ്രിട്ടനിൽ ബിസിനസ് തുടങ്ങുന്നതിന്റെ ഭാഗമായി അവിടെ ഒരു സത്യവാങ്മൂലം കൊടുത്തിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ആ സത്യവാങ്മൂലത്തിൽ രാഹുൽ ഗാന്ധി ഒരു ബ്രിട്ടീഷ് പൗരനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും ഇന്ത്യയുടെ പുതിയ പൗരത്വ നിയമപ്രകാരം ഈ രാജ്യത്ത് ഇരട്ട പൗരത്വം അനുവദിക്കില്ല എന്നും, അതായത് മറ്റൊരു രാജ്യത്ത് പൗരത്വമുള്ളയാൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകില്ല, അങ്ങനെ അത് അനുവദിക്കാൻ പുതിയ പൗരത്വ നിയമത്തിൽ വ്യവസ്ഥയില്ല എന്നും അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വം നിലനിർത്തി ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നുമാണ് ഈ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ആ ഹർജിയിന്മേൽ കോടതി തുടർ നടപടികളിലേക്ക് പോവുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ കേസിൽ തുടർ നടപടികൾ ഉണ്ടാകൂ എന്ന് കോടതി പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള BJPയുടെ കടന്നാക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തിനാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ രാഷ്ട്രീയപരമല്ലാത്ത വിഷയങ്ങളുടെ മേൽ BJP വേട്ടയാടുന്നത് എന്നുള്ളതാണ് രാജ്യം ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ള ഒരു ഒറ്റ ഉത്തരമേ ഉള്ളൂ, രാഹുൽ ഗാന്ധിയെ ഭയമാണ്. ആദ്യം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ BJP സംഘടിപ്പിച്ച ആഘോഷങ്ങൾ ഏത് വിധത്തിലുള്ളതായിരുന്നു?
പലരും, പല നേതാക്കളും, സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ള ആളുകൾ ഉറഞ്ഞു തുള്ളുകയായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ. അതിനുശേഷം രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തി. ആ തിരിച്ചുവരവ് അക്ഷരാർത്ഥത്തിൽ BJPക്കുള്ള കനത്ത പ്രഹരമായിരുന്നു. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി കൃത്യമായ നീക്കങ്ങളിലൂടെ പ്രതിപക്ഷ ഐക്യനിര ഉണ്ടാക്കുകയും BJPക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും അല്ലെങ്കിൽ നിലപാട് കടുപ്പിക്കുകയും 400 സീറ്റ് നേടി അധികാരത്തിൽ വരാൻ കുതിച്ചു വന്ന BJPയെ മൂലക്കിരുത്തിയതും. കേവല ഭൂരിപക്ഷം പോലും BJPക്ക് കിട്ടിയില്ല. പിന്നീട് നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും BJPക്ക് തിരിച്ചടി കിട്ടിയ തെരഞ്ഞെടുപ്പുകളുണ്ട്, BJPക്ക് മുന്നേറ്റമുണ്ടായ തെരഞ്ഞെടുപ്പുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ടത് എതിരാളികളില്ലാത്ത ഒരു സംവിധാനമാണ് ഈ രാജ്യത്തെ BJP ഭരണം, അല്ലെങ്കിൽ BJPക്കെതിരെ നിൽക്കാൻ ഇവിടെ ആരുമില്ല എന്ന പ്രതീതിയൊക്കെ മാറ്റിയെടുക്കാൻ രാഹുൽ ഗാന്ധിയുടെ മുന്നേറ്റത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയെ ഈ വിധത്തിൽ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം സംഭലിലേക്ക് പോകാൻ ഇറങ്ങിത്തിരിച്ച രാഹുൽ ഗാന്ധിയെ വഴിയിൽ തടഞ്ഞതും തിരിച്ചയച്ചതും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. രാഹുൽ ഗാന്ധിയോടുള്ള ഭയം BJPക്ക് മാറുന്നില്ല. രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്തരം നീക്കങ്ങളൊക്കെ നടത്തുമ്പോൾ BJPക്ക് അത് ഇരട്ടിയായി തിരിച്ചടിക്കുന്നതാണ് ചരിത്രം. ഭാരത് ജോഡോ യാത്രയൊക്കെ രാഹുൽ ഗാന്ധി നടത്തിയപ്പോൾ പരിഹസിച്ചത് ഈ ചെക്കൻ ഇതെന്തിന്റെ കേടാണ്, പപ്പുവിന് ഇതെന്തിന്റെ കേടാണെന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഒന്നാം ഭാരത് ജോഡോ യാത്രയും രണ്ടാം ഭാരത് ജോഡോ ന്യായ് യാത്രയും പൂർത്തിയാക്കി രാഹുൽ ഗാന്ധിക്ക് ഈ രാജ്യത്തുണ്ടാക്കാൻ സാധിച്ച സ്വാധീനം അത് വളരെ വലുതായിരുന്നു. രാഹുൽ ഗാന്ധി കശ്മീരിൽ പോയപ്പോൾ ഇയാൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനെന്ന് ചോദിച്ചവർ പിന്നീട് കണ്ടത് പ്രതിപക്ഷ ഐക്യം അല്ലെങ്കിൽ congress ഉൾപ്പെടുന്ന മുന്നണി അവിടെ ഭരണം പിടിച്ചതാണ്. അങ്ങനെ പലയിടങ്ങളിലും വലിയ മുന്നേറ്റങ്ങൾ BJPക്കെതിരെ congress നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെയൊക്കെ നെടുനായകത്വം വഹിക്കുന്ന രാഹുൽ ഗാന്ധിയെ ഏതെങ്കിലും തരത്തിലൊക്കെ ഭയപ്പെടുത്തി തിരിച്ചോടിക്കാൻ അല്ലെങ്കിൽ ഈ രാജ്യത്ത് നിന്ന് തന്നെ മാറ്റി നിർത്താനുള്ള സമീപനങ്ങളാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഹർജി എന്നത്. എന്തായാലും ഇത്തരം നീക്കങ്ങളൊക്കെ രാഹുൽ ഗാന്ധിയുടെ ശക്തി കൂട്ടുകയേ ഉള്ളൂ. രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്ന് പുറത്തിരുത്താൻ നടത്തിയ നീക്കങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടു. പൂർവാധികം ശക്തിയോടെ രാഹുൽ ഗാന്ധി തിരിച്ചു വന്നു. ഇനി രാഹുൽ ഗാന്ധിയെ രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കാനുള്ള നീക്കങ്ങളാണ് BJP നടത്തുന്നതെങ്കിൽ അതിനെതിരെയും ശക്തമായ തിരിച്ചടി രാഹുൽ നൽകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കോടതിയിൽ നിൽക്കുന്ന കേസായതിനാൽ അതിൻ്റെ മറ്റു കാര്യങ്ങൾ കോടതി തന്നെയാണ് പറയേണ്ടത്. പക്ഷേ രാഷ്ട്രീയപരമായി ഇത് രാഹുൽ ഗാന്ധിക്ക് വലിയ മൈലേജ് ഉണ്ടാക്കുകയാണ്. തന്നെ വീണ്ടും വീണ്ടും BJP കടന്നാക്രമിക്കുന്നത് അത് ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ അത് മുൻനിർത്തി തന്നെ രാഹുൽ ഗാന്ധിക്ക് കുതിക്കാനുള്ള ഇന്ധനമായി അത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.